ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം? സുഖല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്. നിങ്ങൾക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ എന്തൊക്കെ എല്ലാവരും നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞോ? ഞാൻ നനച്ചുളിപ്പണിയിലാണ് കേട്ടോ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ റൂം. ആദ്യമൊക്കെ ഞാൻ നനച്ചുളിപ്പണി എടുക്കാന്ന് വെച്ചാൽ അതൊരു കുറച്ച് മുന്നേ തന്നെ തുടങ്ങും കേട്ടോ. റജബ് ലാസ്റ്റോട് കൂടി ഇരുപത്തിയാറാവിന് ശേഷമായിട്ടോ ആ സമയങ്ങളിലൊക്കെ തുടങ്ങലുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ തുടങ്ങാറില്ല. അത് വെറുതെ ആണ്, അത് നമുക്ക് നഷ്ടമാണ്. കാരണം പിന്നെ നോമ്പാകുമ്പോൾ പിന്നെയും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കാട്ടി നല്ലതൊരു കുറച്ച് പത്തിരുപത് ദിവസം മുന്നേ തുടങ്ങിയാൽ അത്രയും നല്ലതല്ല. അപ്പം ബറാത്തിന് മുന്നേ തന്നെ പ്രാവശ്യം തുടങ്ങിക്കണ്. അപ്പം പിന്നെ മെല്ലെ തുടങ്ങാൻ ഞാൻ ലാസ്റ്റ്ക്ക് നമ്മളെല്ലാം കൂടെ വാരി വലിച്ചെടുത്തങ്ങാണ്ട് ഒരു ഇതാവും, നമുക്ക് ശരീരം കൊണ്ടും കഴിയില്ല. പിന്നെ സമയം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കുക വെച്ചാൽ പിന്നെ ശബം പതിനഞ്ചിന് ശേഷം തന്നെ നമുക്ക് പിന്നെ ദിവസങ്ങളൊക്കെ വിലപ്പെട്ട ദിവസങ്ങളാണല്ലോ. പിന്നെ അപ്പം നമ്മൾ അതിനേക്കുള്ള കാര്യങ്ങളൊക്കെ നീക്കണമല്ലോ. അപ്പം അങ്ങനെയുണ്ട്. അപ്പം ഏതായാലും ഞാനിതാ ഇച്ചിരി ശബം പതിനഞ്ചിന് മുന്നേ ഉണ്ട് തുടങ്ങി. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഭാഗം ഓരോ റൂമും കാര്യങ്ങളും ഇങ്ങനെ തുടങ്ങാൻ വിചാരിച്ചിട്ട് ഇന്ന് എൻ്റെ റൂമാണ് സ്റ്റാർട്ടാക്കിയത്. അപ്പം ഞാൻ പിന്നെ വേഗം വന്നങ്ങാണ്ട് ഞാൻ കർട്ടണൊക്കെ ഊരി പിന്നെ ജനൽപ്പൊളികളൊക്കെ തുറന്നൊക്കെ വെച്ച് ബെഡുമെന്നൊക്കെ സാധനങ്ങൾ ഒഴിവാക്കി ബെഡ്ഷീറ്റൊക്കെ ഞാൻ മാറ്റിയിട്ട് മിനിയാന്ന് ഇട്ടത് ഇനി ബെഡ്ഷീറ്റ്. അപ്പം ഇനി വെറുതെ ഇപ്പോൾ തിരുമ്പ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പിന്നെ വീണ്ടും തിരുമ്പാന്ന് വിചാരിച്ച് അതൊക്കെ മാറ്റി വെച്ചിട്ട് ബെഡൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ടതാണ് കേട്ടോ ഞാനും മോളും കൂടെ. നല്ല വെയിറ്റാണ് ആ ബെഡിന്. പിന്നെ അപ്പോൾ രണ്ടാൾ രണ്ടാൾ എന്തായാലും വേണം. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഇപ്പം നമ്മളിതൊന്ന് വെയിലത്തൊക്കെ ഇടുള്ളൂ. പിന്നെ വെയിറ്റ് ഉള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് പൊന്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടലില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടുപോയിട്ട് പിന്നെ ഇനിയിപ്പോൾ ഹാങ്കർമിൽ ഞങ്ങളോട് കഴിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്താണ്ട് റിഫോൻ്റെ റൂമിലേക്ക് മാറ്റാം കേട്ടോ. സാധനങ്ങളൊക്കെ റിഫോൻ്റെ റൂമിലേക്കാണ് മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ എല്ലാം പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റാക്കിൻ്റെ മുകളിലും കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ടമാനൊന്നുമില്ല കേട്ടോ. അതൊക്കെ കണ്ടമാനം കുത്തി നിറച്ചൊക്കെ ഉണ്ട്. അപ്പം വേണ്ടിയ സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ സ്റ്റോറേജ് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ആണ്ട് കാണാത്തടത്തൊക്കെ വെക്കാം. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തട്ടി താഴേക്ക് ഇട്ടുങ്ങാണ്ട് ഇനി റാക്കിൻ്റെ മുകളിൽ നിന്ന് അടിച്ച് വരണ്ട. നല്ല പൊടിയുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. അതിൻ്റെ മുകളിൽ എപ്പോഴും നമ്മൾ എത്തൂലല്ലോ സാധനങ്ങളുള്ളതുകൊണ്ട്. ഇപ്പം ഞാൻ മാറാലൊന്നും വല്ലാതില്ല കേട്ടോ. മിറാജ് രാവിൻ്റെ ക്ലീനിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ നന്നാക്കിയതാണ്. മാറാലൊക്കെ തട്ടിങ്ങാണ്ടൊക്കെ നന്നാക്കിയതാണ്. അതുകൊണ്ട് മാറാലെന്ന സംഭവമൊക്കെ കുറവാണ്. പിന്നെ ജനലിൻ്റെ പൊളിയൊക്കെ തുറന്നപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ വല കെട്ടിയ പോലെ അങ്ങനെ ഒരു ഇതുണ്ടേനി. പിന്നെ എ സിൻ്റെ മുകളിൽ കുറച്ചത് അങ്ങനെയൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഷോക്കേസ് അൾമാറകൾ അതിൻ്റെ മുകളിലൊക്കെ നന്നാക്കാണ്ട് അങ്ങനത്തെ. അപ്പോൾ ഈ അൾമാറിൻ്റെ മുകളിൽ നോക്കിയതാട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോ എൻ്റെ റബ്ബേ എമ്മീം ബാപ്പി അല്ലാത്ത എല്ലാ മുതലും അതിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഒരു ഇതുണ്ട്, ഓരോ സാധനം മക്കളെ ഹൈഡ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടിടും. എന്നിട്ട് ഞങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല അത് അവിടെ ഇട്ട് എന്നുള്ളത്. പിന്നെ തെരഞ്ഞ് പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനം തരുമ്പോഴാവും ഇത് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ തിരയുന്ന സാധനം കിട്ടില്ല, തരാത്ത സാധനം കിട്ടും. അപ്പോൾ നമ്മളെപ്പോഴും പറയും നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. അപ്പോൾ ആദ്യം പോയതൊക്കെ നമുക്ക് കിട്ടും നമ്മൾ പറയാറുള്ളതാണ്. അതിന് കട്ടിൻ്റെ ഹോട്ടലും സോഫിൻ്റെ ഹോട്ടലൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഇത് ഇവിടെ ഉണ്ട്, ഇത് ആ സാധനം കിട്ടി, ഇത് നോക്കുമ്പോൾ എന്നൊക്കെ പറയും. എന്ന പോലെ അങ്ങനെ മക്കളെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ അതിൻ്റെ മുകളിൽ കുറേ ഇട്ടിരുന്നു. പിന്നെ വേണ്ടി വേണ്ടാത്ത അങ്ങനെ കുറേ എടുത്തിട്ട് എടുത്ത് തീരല്ലേ അതിൻ്റെ മുകളിൽ നിന്ന്. അത് ഒരു കൊട്ട ഉണ്ട് കേട്ടോ. പണ്ട് റിഫുവിൻ്റെ കല്യാണം സമയത്ത് ഓരിങ്ങനെ മുട്ടായി കൊട്ട കൊണ്ടുവരുമല്ലോ, ആ കൊട്ടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിച്ചിനി. പശ, കുട്ടികളെ ഓരോത് ചെറിയ കത്രിക, പശ, സ്റ്റേപ്പിലർ, സ്റ്റേപ്പിലറിൻ്റെ പിന്നെ അങ്ങനെ പല എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇനി. അത് കൂടാതെ കുറേ വേറെ ഉണ്ട് ഇനി.
അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ച് കണ്ട് പിന്നെ ഇവിടെയുള്ള ബെഡ്റൂമിലെ നമ്മൾ റാക്കുമെന്ന് വലിച്ചിട്ട സാധനമൊക്കെ കൊണ്ടുപോയി ഞാൻ റിഫുവിൻ്റെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ജനാലൊക്കെ ഒന്ന് തട്ടാണ്. ഞാൻ പറഞ്ഞില്ല മാറാല മുകളിൽ വല്ലാതൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള ജനലിൻ്റെ ഇടയിലും കാര്യങ്ങളും ഏസിൻ്റെ മുകളിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇന്ന മോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പഠിച്ചോനെ ഓളെ സംശയം തീരൂല, ഒരു നൂറായിരം സംശയങ്ങളാണ്. ഉമ്മ അത് ചെയ്യണം ഒക്കെ അറിഞ്ഞാൽ അറിഞ്ഞുകൊണ്ടൊരു ചോദ്യം നമ്മൾ ആ ആ അതാ ചെയ്യാന്ന് നമ്മൾ പറയണം. ഞാൻ എനിക്കെന്താ കണ്ടിട്ട് തോന്നണേ അങ്ങനെ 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 പറയില്ല ചെയ്യുക. എന്ത് സാധനം എടുത്താൽ ഇത് മമ്മൻ്റെതാണ്, ഒക്കെ അറിയാം മമ്മൻ്റെതാണ്. അപ്പം ഞാൻ എൻ്റെതാണെന്ന് പറയുള്ളൂ, ഓള് മുണ്ട ഉണ്ടാക്കൂല, അങ്ങനെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇവിടെ ഷോക്കേസ് ഉണ്ട് കേട്ടോ, ഒരു അധികപ്പറ്റാണിത്. പിന്നെ ഞാൻ പറയും ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്നൊക്കെ പറയും. പക്ഷെ ഇതിനോട് കൂടി ഒരു അൾമാറ ഉണ്ടാക്കാമെന്നൊരു പ്ലാനുണ്ട് കേട്ടോ എൻ്റെ മനസ്സിൽ. കക്കനോട് പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിന് ഡോറൊക്കെ കൊടുത്തിട്ടൊരു ഷെൽഫിൻ്റെ ഉപയോഗം ഇതിന് നടക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് താഴെ രണ്ട് തട്ടിൽ രണ്ടാളെ ഡ്രസ്സാണ്, അവസാൻ്റെ അബ്ബാൻ്റെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സാണ്. അതിന് നേരെ മുകളിൽ ബുക്കും കാര്യങ്ങളും വെക്കും. ഒരു ഇതിൽ പൗഡർ സ്പ്രേ അങ്ങനത്തെ കാര്യങ്ങൾ. ഏറ്റവും മുകളിൽ ഖുറാനും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ അത് എന്ത് ചെയ്തു, ഖുറാനല്ലാത്ത എല്ലാ കാര്യങ്ങളും അതിന് ഒഴിവാക്കി തട്ടി ബുക്കും പിന്നെ പൗഡർ അങ്ങനത്തെ മറ്റേ സ്പ്രേ അതൊക്കെ ഒക്കെ തട്ടി കൊണ്ട് ഉള്ളൊക്കെ മാറാലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടി ഞാൻ തുടച്ച് വേറെ പേപ്പറൊക്കെ ഇട്ട് കണ്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ ഖുർആൻ മാത്രമേ ഞാൻ മാറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ ഇനി നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ ഓതുണ്ടല്ലോ, ഓതുള്ള സമയത്ത് തന്നെ ഖുർആൻ മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് പതിനൊന്ന് പതിനൊന്നര ആയിക്കണം കേട്ടോ. നേരത്തെ തുടങ്ങുന്നൊക്കെ വിചാരിച്ച് ഇനി ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിനി. രാത്രി തലേന്ന് മീനൊക്കെ കട്ട് ചെയ്ത് വെച്ച് മുറിച്ച് കറിക്കാളും പൊരിക്കാളൊക്കെ വേറെ ഒക്കെ ആക്കി വെച്ചിനി. അതുപോലെ ഉപ്പേരി തലേന്നത്തെ ഉണ്ട് വെക്കണ്ട. പിന്നെ ചോറ് ചോറ് ഉണ്ടേന് കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിയാൽ മതി എന്ന് വെച്ചാൽ അതും ആക്കിക്കണേ. പിന്നെ ചപ്പാത്തി ചുട്ട് പിന്നെ തലേന്നൊക്കെ ഉണ്ട് അരിയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എളുപ്പമാവും കേട്ടോ നമുക്ക്. ഇഡ്ഡലിയോ ദോശ അതല്ലെങ്കിൽ പിന്നെ വെള്ളപ്പൊക്കെ ആക്കിയൊക്കെ പുട്ട് അതൊക്കെ നമുക്കൊരു എളുപ്പമുള്ള കൂട്ടാനാണല്ലോ. ഒക്കെ രാത്രി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് പണി ഉണ്ടാവും. അപ്പം പിന്നെ വേഗം ഇവിടുത്തെ അടുക്കളയിൽ പണി സിമ്പിളായിട്ട് കഴിച്ചങ്ങാണ്ട് വേഗം പോരാ. അപ്പോൾ അന്ന് പിന്നെ സിമ്പിളായിട്ടൊരു പൊരിച്ചതോ ഒരു കറിയൊക്കെ ആക്കിയാണ്ട് അല്ലെങ്കിൽ ഒരു കറി പപ്പടം പൊരിച്ചതൊക്കെ ആക്കിയാണ്ട് മാത്രം നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് പോകുന്ന നമ്മളെ പണിയാണ് മുന്നോട്ട് പോകും. അടുക്കളയിൽ പോവൽ ഇടയിൽ അടുക്കളയിൽ പോകൽ നടക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ റിഫ്മോൾ ഉണ്ടിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ ചോറാക്കിക്കണേ, ഉപ്പേരി തനത്തുണ്ട്, മീൻ കായം വെച്ച് വെച്ചിന് കറിയും വെച്ചിരിക്കണേ. ബാക്കി അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ റിഫ് ചെയ്തോളൂ. അങ്ങനെയാണ് ഞാൻ ഇതിനുണ്ട് വന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വന്നുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞ എവിടെ എത്തിയാ എനിക്കറിയില്ല. കട്ടിലൊക്കെ ഞങ്ങൾ ഞാനും റിഫും കൂടെ ചെരിച്ചിക്കണ്. പിന്നെ ഒറ്റയ്ക്ക് കഴിയൂല. അപ്പോൾ റിഫുവിനെ വിളിച്ചാണ്ട് അതോള് ചെരിച്ചൊക്കെ ഇട്ടെന്നാണ് കേട്ടോ. പിന്നെ എന്താണ് അവിടെ സ്റ്റഡി ടേബിളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ അൾമാറൊക്കെ നീക്കി നീക്കി അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് പൊടി മാറാലൊക്കെ ഉണ്ടെങ്കിൽ തട്ടി. പിന്നെ അതൊക്കെ പിന്നെ മിറാജിൻ്റെ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ആ അൾമാർ കുറച്ചൊക്കെ നീക്കി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചൂലിട്ട് അടിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിലുള്ള മാറാലൊന്നും അങ്ങനെ. പിന്നെ ബാക്കിലൊക്കെ ഇങ്ങനെ പൊടിയായി നിൽക്കുമല്ലോ അൾമാറിൻ്റെ, അതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല മോള് സാധനമൊക്കെ ഉണ്ട് അക്കടുത്തപ്പോൾ അതിൻ്റെ മുകളൊക്കെ ഞാൻ മാറാല കണ്ടിക്കണ്. അതൊക്കെ ഒന്ന് തട്ടി ഇതാക്കി ചെയ്തിക്കണ്. പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അടിച്ചേരി നീക്കാണ്ടത്. ഒരുപാട് കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മക്കളിങ്ങനെ ചിത്രം വരച്ചിടും, എ ഫോർ എടുത്തുണ്ടാകുക ചിത്രം വരച്ചിടും, അത് അവിടെ ഇടും. പിന്നെ അതുപോലെ വെട്ടിയിടും, പിന്നെ അങ്ങനെ ഉണ്ടാവും. പിന്നെ ക്രയോൺസ് കിട്ടിയാൽ അത് നുള്ളി തൊളിച്ച് ഓരോ ക്രയോൺസ് സമ്മാനമായിട്ട് ഇവർ ആവശ്യത്തിന് വാങ്ങും, അല്ലെങ്കിൽ ഓരോ ഗിഫ്റ്റായിട്ട് കുട്ടികൾക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒക്കെ മക്കൾ നുള്ളി തൊളിച്ചിടും കേട്ടോ. എന്നിട്ട് ഈ ഫാനൊക്കെ ഇട്ടാൽ അതിൻ്റെ ചോട്ടിക്കാണ്ട് പോകും. കടലാസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാൻ കട്ടിലിൻ്റെ ചോട്ടിൽ കുറച്ച് ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് കുറേ ചണ്ടി ഉണ്ടെന്ന് ഞാൻ പറയുന്നത്, കടലാസും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് അവിടെ അടിച്ചെല്ലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓരോന്ന് കാര്യങ്ങളും തുടച്ച് ഒക്കെ എടുക്കട്ടെ. അങ്ങനെ ഫാനാട്ടോ ഫസ്റ്റ് തുടക്കുന്നത്. അപ്പോൾ റിഫുവിൻ്റെ ഒഴിവിന് തന്നെ റിഫുവിന് കുളിക്കാനൊക്കെ കയറുന്ന മുന്നേ തന്നെ ഫാനൊക്കെ തുടയ്ക്കാമെന്ന് വിചാരിച്ചാണ്ട് ഓളെ വന്ന് പിന്നെ ഫാന് തുടപ്പിച്ച്. അത് കഴിഞ്ഞാൽ പിന്നെ വാങ്കൊക്കെ കൊടുത്ത് നിസ്കാരം കഴിഞ്ഞാരട്ടോ. ഞാൻ ഞാനല്ലേ പതിനൊന്നര കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഒരു മണിക്കൂർ ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മുടെ പണിയെടുത്തതിന് ശേഷം പോയി നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ വെച്ചാൽ ഡ്രസ്സൊക്കെ മാറ്റിങ്ങാണ്ട് ഇതാക്കി, വൃത്തികേടൊന്നുമില്ല, വന്ന് ഡ്രസ്സൊക്കെ മാറ്റി നിസ്കാരം കഴിച്ച്. എന്നിട്ട് വന്നുങ്ങാണ്ട് ഞാൻ പിന്നെ ഖുറാനൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതോടുകൂടി മാറ്റി വെക്കാന്ന് വിചാരിച്ച് വെയിറ്റ് കാത്ത് എടുക്കാതെ വെച്ചത് ഇനി ആദ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്താണ്ട് സൈഡ് മാറ്റി വെക്കാണ് കേട്ടോ. ഈ സൈഡിലേണ് ഇനിയിപ്പോൾ ആ സൈഡിലേക്ക് മാറ്റി വെക്കാണ്. അപ്പോൾ നനച്ചുളിപ്പണി കഴിഞ്ഞ് നമുക്ക് തോന്നാൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണം. അപ്പോൾ ഞാൻ കട്ടിൽ അൾമാറിൻ്റെ ഒക്കെ പൊസിഷൻ മാറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഇതാണ് കേട്ടോ. റിഫുവിൻ്റെ റൂമിൽ അനക്കാൻ കഴിയില്ല അൾമാറും കട്ടിലൊന്നും. അപ്പോൾ അനക്കാൻ കഴിയുന്നിടത്തുനിന്ന് കനക്കിടാന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി കട്ടിൽ ഇനി ആയിട്ട് ഞാൻ കാണിച്ചു തരാം, മാറ്റിയിടണം. അങ്ങനെ അതിൻ്റെ ഉള്ളുമൊക്കെ തുടച്ച് പിന്നെ ഖുറാനൊക്കെ മാറ്റി വെച്ചിട്ടോ. പിന്നെ താഴെയുള്ളതൊക്കെ നന്നാക്കിനല്ലോ. പിന്നെ അങ്ങനെ അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയൊക്കെ ഒന്ന് തട്ടുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ പൊടിയൊക്കെ തട്ടി ഖുറാനൊക്കെ മാറ്റി വെച്ചതിൻ്റെ ശേഷം ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് ഞാൻ നല്ല തുണി എടുത്തുങ്ങാണ്ട് നനച്ച് ഒലുമ്പി നല്ല പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഉണ ഒരു നല്ല വെള്ളമില്ലാതെ അങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കാണ്ട്. ഒരു ഗ്ലാസ്സാണ് അവിടെ ഇട്ടത്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക ചെയ്യുക. താഴെ ഡോറും മേലെ ഗ്ലാസ്സുമാണ്. ആ ഗ്ലാസ്സുള്ളിടത്താണ് ഖുർആനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ട് അതിൻ്റെ ഡോറും കാര്യങ്ങളും ചെറിയ പൊടി പൊടിയായി ഇങ്ങനെ നിൽക്കും ഈ മാറാലിൻ്റെ ഒക്കെ പൊടി. പിന്നെ മക്കൾ ഓരോന്ന് വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട് അതിന്മേൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലൊന്ന് തുടച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അൾമാറൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒക്കെ ഞാൻ സോപ്പും പൊടിയോ കാര്യങ്ങളൊന്നും തുടക്കില്ല, വെറും ജസ്റ്റ് വെള്ളത്തിൽ ഒരുമ്പിട്ടാണ് തുടക്കുക. ഒക്കെ പോളിഷ് ചെയ്ത സാധനങ്ങളല്ലേ, വെറുതെ നമ്മൾ സോപ്പും പൊടി ഇട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ തുടച്ചാൽ പെട്ടെന്ന് പോരും, ഒരു ഇതായി നിൽക്കുന്നല്ലോ. അപ്പോൾ രണ്ട് നല്ല ഒലുമ്പി ഒലുമ്പി ഇടയിലിടയിൽ തുടച്ചാൽ മതി. അങ്ങനെ ഈ അൾമാറിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഈ അതിൻ്റെ കൊത്തുപണികളുടെ ഇടയിലൊക്കെ ഞാൻ ഇങ്ങനെ ഈ തുണീൻ്റെ അതുകൊണ്ടിട്ട് ഇങ്ങനെ നല്ല തുടച്ചിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ അത് തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ സ്റ്റഡി ടേബിളിനുള്ളിൽ നിന്ന് ബുക്ക് മാറ്റാൻ മറന്നില്ല. അപ്പോൾ ബുക്ക് വെച്ചാൽ ഓവറൊന്നും ഇല്ല ഇവിടെ, കുട്ടികളെ കുറച്ച് പോയ ബുക്കൊക്കെ ഉണ്ട്, ഒരിങ്ങനെ വരയ്ക്കണ ആവണാക്കണ അങ്ങനത്തെ ഒക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു തട്ടുണ്ട് ബുക്ക് വെക്കാനുള്ള. അപ്പോൾ അതൊക്കെ എടുത്തുങ്ങാണ്ട് അതും പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് പിന്നെ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ തുടച്ച് കഴിഞ്ഞ് ചെയറും ഒക്കെ തുടച്ചാണ്ട് വെച്ചിട്ടോ. പിന്നെ ഞാൻ പിന്നെ തുടക്കലിപ്പോൾ കഴിഞ്ഞാൽ ജനലും തുടച്ചല്ലോ. ജനൽ തുടച്ച വീഡിയോകൾ കണ്ടോ എന്തോ അതിലുണ്ടേക്കും. പിന്നെ അങ്ങനെ ജനലൊക്കെ തുടച്ചിക്കണ് കേട്ടോ. ഞാൻ ജനൽ തുടച്ച വീഡിയോ എടുത്തുക്കണ്, അതിൽ ഇട്ടണോ എന്തോ അറിയില്ല, ഓർമ്മയില്ല. പിന്നെ അത് തുടച്ചതിൻ്റെ ശേഷം പിന്നെ തുടകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗം ഞാനൊന്ന് ഈ തുടയ്ക്കുന്ന മോപ്പോണ്ടൊന്ന് അവിടെ ഭാഗം തുടയ്ക്കുക, അൾമാറ അങ്ങോട്ട് നീക്കാൻ. ഇനിയിപ്പോൾ പൊസിഷൻ മാറ്റുകയാണ്. അപ്പോൾ ആ ഭാഗം തുടച്ചിട്ട് അത് അങ്ങോട്ട് നീക്കിയിട്ട് അത് പണി കഴിഞ്ഞല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉന്തിങ്ങാണ്ട് ഒറ്റ തന്നെയാണ് നീക്കാൻ കേട്ടോ. പിന്നെ രണ്ട് പൊള്ളിൻ്റെ അൾമാറ വെയിറ്റില്ലായൊന്നുമില്ല, ഞാൻ എൻ്റെ ഇതിനനുസരിച്ച് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്ന പണിയാണ്. അങ്ങനെയാണ്. പിന്നെ ഒക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലോ തുടക്കല്ലോ വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ ഞാൻ ആ ഡോറ് തുടച്ചില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഡോറ് ഇതേമാതിരി അതിന് ഇതൊക്കെ ഇങ്ങനെ ചട്ടൊക്കെ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ, ഒരു കോഫി കളറിൽ. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് ഒന്നും ഞാൻ പറഞ്ഞില്ല, സുമ്മിട്ട് കേൾക്കില്ല, ഒക്കെ ഒലുമ്പി പിഞ്ഞ് വെള്ളത്തിൽ ഇങ്ങനെ ഒലുമ്പി പിഞ്ഞ് ഒലുമ്പി പിഞ്ഞ് ഇങ്ങനെ തുടക്കട്ടോ ഓരോ ഭാഗവും. അങ്ങനെയൊക്കെ നല്ല തുടച്ച് പൊടിയും കാര്യങ്ങളൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ പോകാനല്ലേ. അപ്പോൾ ഒക്കെ നല്ലോണം തുടച്ചെടുത്തിട്ടോ. അങ്ങനെ പിന്നെ ആ പടിയും കാര്യങ്ങളൊക്കെ തുടച്ച് അപ്പോൾ തുടക്കൊക്കെ ഇപ്പോൾ ഇതോടെ കഴിഞ്ഞ്, എങ്ങനത്തെ തുടക്കലൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ നിലം ഒന്നായിട്ടൊന്ന് തുടയ്ക്കണം. എന്നാൽ പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടോ. പിന്നെ ജനലിൻ്റെ പൊളിയുണ്ട്, അത് ഇൻഷാല്ല ചോറൊക്കെ തിന്നിട്ടാക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിശക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ചപ്പാത്തി നിന്ന് പോന്നതാണ്, പിന്നെ പിന്നെ അങ്ങോട്ട് ഇതായിട്ടില്ല. അങ്ങനെ തിന്നാൻ നിന്നാൽ ഇതാവൂല വിചാരിച്ചിട്ട് പിന്നെ വിശക്കുന്നുണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞിട്ടാക്കാം അത് കഴിഞ്ഞിട്ടാക്കാന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും, തിന്നാന്ന് വിചാരിക്കട്ടോ. പണി ഇതിന് മുന്നേ അങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ ഓരോന്ന് കഴിഞ്ഞാൽ സമാധാനമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു തുടക്കലാണ് കഴിയട്ടെ എന്ന്. അങ്ങനെ തുടച്ച് ഒക്കെ കഴിഞ്ഞൊക്കെ വൃത്തിയാക്കിട്ടോ. അപ്പോൾ അതങ്ങനെയാണുള്ളത്. പിന്നെ ഇനി ജനാലിൻ്റെ പൊളിയും കൂടെ തുടയ്ക്കാനുള്ളൂ. അങ്ങനെ ഒക്കെ തുടച്ചതാട്ടോ. ഒക്കെ അല്ല ഒക്കെ ഒന്ന് അടിച്ചൊരു മോള് തുടച്ചത് ജസ്റ്റ് ഒന്ന് പിന്നെ ആ കൂടെ കാണിച്ചതാണ്. പിന്നെ അപ്പോൾ തുടക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറൊക്കെ തിന്നുങ്ങാണ്ട് അസ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ജനാൽപ്പൊളി തുടയ്ക്കാൻ വേണ്ടി പോയത്. അപ്പോൾ പിന്നെ ഒരു സ്റ്റൂളുണ്ട് അവിടെ, ഒരു ഉപയോഗിക്കാത്ത സ്റ്റൂള് നടു പൊട്ടിക്കണ്. അപ്പോൾ അതിന് വക്കിലിരുന്നുങ്ങാണ്ട് ഇങ്ങനെ ഈ തറൻ്റെ സൈഡും ചവിട്ടിങ്ങാണ്ട് കേട്ടോ. തറൻ്റെ സൈഡിൽ അങ്ങനെ ചവിട്ടാൻ കഴിയില്ല, എ സിൻ്റെ ഒരു കണക്ഷൻ അതിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നീട് എ സി വെച്ചതുകൊണ്ട് അങ്ങനെ ചെയ്തീനി, അതിൻ്റെ ഉള്ള സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇതൊരു വക്ക് ചവിട്ടിങ്ങാണ്ട് ഇങ്ങനെ ആക്കുകയാണ് ഞാൻ മെല്ലെ മെല്ലെ പിടിച്ചിങ്ങാണ്ട് ജനലിൻ്റെ കമ്പിയൊക്കെ പിടിച്ചിങ്ങാണ്ട് തുടക്കുക. അതുകൊണ്ട് മുഴുവനായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഞാൻ എല്ലായിടത്തും നല്ല തുടച്ചിന് കേട്ടോ. ആദ്യം നല്ല വെള്ളത്തോടൊക്കെ തുടച്ചിട്ട് പിന്നെ വെള്ളം പിഴിഞ്ഞിങ്ങാണ്ട് പിന്നെയും മുറുക്കി പിഴിഞ്ഞാണ്ട് പിന്നെയും തുടച്ചെടുത്തിട്ട് അങ്ങനെ അതൊക്കെ തുടച്ച്. അതോടൊപ്പം ഈ ആ റൂമിൻ്റെ ക്ലീനിങ് ഫുള്ള് കഴിഞ്ഞ്. ഇനി പിന്നെ ആ റൂമൊക്കെ ഇപ്പം അൽഹംദുലില്ലാ ഇനി നോക്കണ്ട. ഇനി ലാസ്റ്റ് നമ്മൾ നോമ്പിൻ്റെ ഒക്കെ തലേ ദിവസമൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടിക്കൊട്ടി ഒക്കെ എല്ലായിടത്തും തുടയ്ക്കുമ്പോൾ നല്ല ഒന്ന് ഒന്നും കൂടെ തട്ടിക്കൊട്ടി നിന്നിട്ട് അടിച്ച് തുടച്ചാൽ മതി. അത് പിന്നെ ഒരു നേരം മതിയല്ലോ, അതൊന്നും കുഴപ്പമില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇനി റൂമിൽ കട്ടിൽ പിന്നെ ഞാൻ റിഫു ഇങ്ങനെ മോന്തിയാരം മക്കൾ വന്നാൽ പിന്നെ അതിന്മേൽ കയറി മറിയും വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വേഗം രണ്ടാളും കൂടെ പിടിച്ചാണ്. ഞാൻ എനിക്ക് കഴിഞ്ഞില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു റിഫുവും ഞാനുണ്ടെങ്കിലും കയ്യിലുണ്ടാവില്ല, മനു വരട്ടേന്ന് വിചാരിച്ചു. അപ്പോൾ റിഫു നമുക്ക് നോക്കാം, നമ്മൾ രണ്ടാളുണ്ടല്ലോ എന്നും പറഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങനെ ഇതാ അതും കഴിഞ്ഞിതാ ഇങ്ങനെയൊക്കെ ആക്കിട്ടോ. കട്ടിലിൻ്റെ പൊസിഷൻ മാറ്റി, അൽമാറിൻ്റെ പൊസിഷൻ മാറ്റി. അപ്പോൾ മക്കൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഇവിടെ കിടന്നങ്ങാണ്ട് കളിക്കാൻ. കട്ടിലൊക്കെ ഇട്ടപ്പം കട്ടണം ഇല്ലാഞ്ഞപ്പോൾ സൗണ്ടൊക്കെ എക്കോ അടിച്ചിട്ട് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ എല്ലാവരും ആയി കിടന്ന് ചാടി കളിക്കാൻ കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ടിരുന്നവരെല്ലാവർക്കും അസ്സലാം.